കല്ലുകൾ മുള്ളുകൾ കളിചിരി വട്ടങ്ങൾ ഉള്ളുണർത്തും നർമ്മവെട്ടങ്ങൾ. കല്ലുകൾ മുള്ളുകൾ കളിചിരി വട്ടങ്ങൾ ഉള്ളുണർത്തും നർമ്മവെട്ടങ്ങൾ. ചിരിച്ചും കളിച്ചും ചിന്തകൾ വിടർത്തും ചേതോഹരമാം ചിറകടിനാദങ്ങൾ.
ആ, എല്ലാവരും എത്തിയല്ലോ അല്ലേ? എന്നാ നമുക്ക് മീറ്റിംഗ് തുടങ്ങിയാലോ? അതെ, ഇന്നത്തെ മീറ്റിങ്ങിന്റെ പ്രാധാന്യം എന്താ നിങ്ങൾക്കറിയാലോ. ഓരോ കൊല്ലവും നമ്മുടെ സ്കൂളിൽ നിന്ന് കുട്ടികൾ കൊഴിഞ്ഞു കൊഴിഞ്ഞു പോവാണ്. ഇത് നമ്മുടെ ടീച്ചേഴ്സിനെയാണ് ബാധിക്കണേ കേട്ടോ. ഇതിനൊരു പരിഹാരം നമ്മൾ ഉണ്ടാക്കി തന്നെ തീരുള്ളൂ. ആ ഗൗരവം നിങ്ങൾ മനസ്സിലാക്കണം കേട്ടോ.
ഉം ഞാൻ സീനിയർ മോസ്റ്റാ. ഇവർക്കൊക്കെ ഒരു ചാക്ക് കൊടുത്തോളൂ, ഓരോ കുട്ടികളെ പിടിക്കാൻ. എന്താ?
പോരാ പോരാ, ഇത് കളിതമാശയല്ല, ചോറിന്റെ പ്രശ്നമാണ്. എല്ലാവരും സഹകരിക്കണം. നമ്മളെ ആറ് അധ്യാപകരില്ലേ?
ടീച്ചറെ, ഒരാൾക്ക് ഒരു കുട്ടി പോരെ? നാം ഒന്ന് നമുക്കൊന്ന്. നൂറ് ശതമാനം വിജയം കിട്ടും, നമുക്ക് പണിയും കുറയും.
Teacher, as a matter of fact, ആദ്യം നമ്മൾ ട്രെയിൻ തടയണം.
ഈ ട്രെയിൻ തടയലൊക്കെ മെനക്കെട്ട പണിയാവില്ലേ ടീച്ചറെ?
ട്രെയിനല്ല മാഷേ, ട്രെയിൻ ചോർന്നു പോക്ക്. പിന്നെ പുതിയ വിദ്യാർത്ഥികളെയും കൊണ്ടുവരണം.
കുറച്ച് പ്രായമായ കുട്ടികളായല്ലോ, സീനിയർ സിറ്റിസൺസ്. എന്റെ വീടിനടുത്ത് കോപ്പറേറ്റീവ് ബാങ്കിൽ ജോലി ചെയ്തിരുന്ന പ്യൂണുണ്ട്, അതുപോരെ?
മാഷോട് എച്ചം പറഞ്ഞു കാര്യമാത്ര പ്രസക്തമായിട്ട് സംസാരിക്കാം. പിന്നെന്താ മാഷ് ഇങ്ങനെയൊക്കെ പറയുന്നേ?
അത് മലയാളം ടീച്ചർ ചെയ്തോളും, ഞാൻ കണക്കാ.
ആ, മാഷ അല്ലെങ്കിൽ ഒരു കണക്കന്നെയാ.
എനിക്ക് അല്പേ സൈൻ തീറ്റയും കോസ് തീറ്റയും ഒക്കെ വേണം.
ആ, തീറ്റ വേണം, തീറ്റയാവാം. വേണമെങ്കിൽ സൂംബ ഡാൻസും ആവാം ടീച്ചറെ.
ടീച്ചറെ, കഴിഞ്ഞ കൊല്ലത്തെ അറുപത് കുട്ടികൾ ഇത്തവണ പകുതിയാവും. പലരുടെയും പണി പോവും.
ടീച്ചറെ, ചായ റെഡി. ആ, ചായ വന്നു ടീച്ചറെ. ഇനി ചായ കഴിച്ചിട്ടാവാം. അന്ന വിചാരം, മുന്ന വിചാരം, പിന്നെ വിചാരം, കാര്യ വിചാരം.
അതെ, മീറ്റിംഗ് തുടരട്ടെ. ആവശ്യമുള്ളവര് ചായ എടുത്ത് സീറ്റിൽ വന്നിരുന്ന് കുടിക്കുക. അപ്പൊ ആ- ആവശ്യമില്ലാതെ സമയം കളയണ്ട.
ഞാൻ സീനിയർ മോസ്റ്റാ. അവസാനം വന്ന മൂന്ന് പേര് മാറി നിൽക്കട്ടെ. ഞാൻ എന്തായാലും ചായ കുടിക്കാം.
ഞങ്ങളുടെ കഞ്ഞികുടി മുട്ടിക്കല്ലേ മാഷേ?
ടീച്ചറെ, ഇത് ചായയല്ല കഷായാണ്, ഇതിന് മധുരമില്ല.
ആ ശരിയാ. ഏറ്റവും ഒരു അഞ്ചു കുട്ടികളെ ചാക്കിട്ടെ. ഞാൻ സീനിയർ മോസ്റ്റാ, എന്നെ ഒഴിവാക്കണം.
ആരെയും ഒഴിവാക്കാൻ പറ്റില്ല, എല്ലാവർക്കും സാലറി കിട്ടണില്ലേ?
കിട്ടിയിരുന്നു കിട്ടിയിരുന്നു, ആറു മാസം മുമ്പ്.
ടീച്ചറെ, ഉച്ചയ്ക്ക് കുഴിമന്തിയോ ബിരിയാണി കൊടുക്കാൻ പറ്റുമോ?
ഉം ഉം കിട്ടും കിട്ടും, ബിരിയാണി കിട്ടും.
ആ ഗവൺമെന്റ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ ബിരിയാണി കൊടുക്കാൻ. പക്ഷെ എത്ര കാലം ഗവൺമെന്റ് കൊടുക്കുന്നു നമുക്ക് പറയാൻ പറ്റില്ല. അത് നിന്ന് കഴിഞ്ഞാൽ നമ്മൾ കാശിട്ട് എടുത്ത് കൊടുക്കേണ്ടി വരും, അത്രേ ഉള്ളൂ.
അതൊന്നും നമുക്ക് പറ്റില്ല കേട്ടോ. ബാക്കി ദിവസം പിള്ളേര് പട്ടിണി കിടക്കട്ടെ.
വീട്ടിലേക്ക് പകർച്ച കൊണ്ടുപോകാനൊന്നും പറ്റില്ല കേട്ടോ.
ഞാൻ സീനിയർ മോസ്റ്റാ. എന്നാലും ശമ്പള കുടിശ്ശികയുടെ കാര്യം ടീച്ചർ ഏറ്റാല് രണ്ട് പിള്ളേരെ ഞാൻ ചാക്കിട്ടോളാം.
സ്വന്തം വീട്ടിൽ നിന്ന് വേണ്ട കേട്ടോ.
അതിന് കണക്ക് മാഷിന്റെ വീട്ടിലെ പിള്ളേരൊക്കെ ഊട്ടിയിലല്ലേ പഠിക്കണേ?
അപ്പോ എല്ലാം നമ്മൾ പറഞ്ഞ പോലെ തന്നെ കേട്ടാ. ഇന്ന് തന്നെ നമുക്ക് കുട്ടികളെ പിടിക്കാൻ നോക്കാം. നമ്മുടെ ഉള്ള ടീ ടീച്ചർമാര് പോവ പോവാതെ നോക്കണ്ടേ നമുക്ക്. അതെ, ആ ചായയുടെ കാശുണ്ടല്ലോ ഇരുപത് രൂപ എല്ലാവരും ശങ്കരനെ ഏൽപ്പിക്കണം കേട്ടോ.
ടീച്ചറെ ടീച്ചറെ ആകെ പ്രശ്നമായിന്നാ തോന്നണേ.
ആ എന്തേ?
പുറത്ത് കുറെ കുട്ടികളുടെ പേരൻസ് വന്ന് നിൽക്കുന്നുണ്ട്.
എന്തിനാ?
ടി സി വാങ്ങി പോവാനാന്നാ കേട്ടത്.
എന്റെ കൃഷ്ണ ഗുരുവായൂരപ്പ.